ഗോവ മന്ത്രി മാടായിക്കാവിലും രാജരാജേശ്വരി ക്ഷേത്രത്തിലും ദർശനത്തിനായി എത്തി.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
ഗോവ ഫോറസ്റ്റ് വകുപ്പ് മന്ത്രിയും Public Health, Urban Development, Women and Child Development എന്നിവ കൈകാര്യം ചെയ്യുന്ന മന്ത്രി വിശ്വജിത്ത് റാണ തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രത്തിലും ദർശനത്തിന്റെ ഭാഗമായി ഉത്തര കേരളത്തിലെ പ്രസിദ്ധമായ മാടായിക്കാവിലും ക്ഷേത്ര ദർശനം നടത്തി. രാവിലെ 8:30-യോടെ മാടായിപ്പാറയിലെ മാടായി പഞ്ചായത്ത് ഗ്രൗണ്ടിലാണ് ഹെലികോപ്റ്റർ ഇറങ്ങിയത്. മന്ത്രിയെ കണ്ണൂർ മാംഗ്രോവ് ടൂറിസം ഡയറക്ടർ ഹരിദാസ് മംഗലശ്ശേരി, മാനേജർ ഗിരീഷ് കുമാർ, BJP Kalliasseri മണ്ഡലം സെക്രട്ടറി കെ സജീവൻ, രാജീവൻ, സനൽ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രത്തിലും ദർശനത്തിനായി എത്തിയ മന്ത്രി തൊഴുതു ദർശനം നടത്തി. തുടർന്ന് 10:30-യോടെ മാടായിക്കാവിൽ തിരിച്ചെത്തിയ മന്ത്രിയെ ക്ഷേത്രം മാനേജർ നാരായണ പ്ടാരർ, ബൈജു കെ വി എന്നിവർ സ്വീകരിച്ചു. വിവിധ വഴിപാടുകൾ കഴിച്ചു. 11:30-യോടെ ഹെലികോപ്റ്ററിൽ കണ്ണൂരിലേക്ക് മടങ്ങുകയും ചെയ്തു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി മാടായിപ്പാറയിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
Short ball. Oh, nailed. Nailed. Don't
He cut shot for four. That's high. That's so high. And it's back. Doesn't make any kind of mistake. A misser. Finally a misser. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.